സഖാവ് VSനെ ഞാൻ അനുസ്മരിക്കുന്നത് ചെങ്കോലും കിരീടവും ഇല്ലാതെയും രാഷ്ട്രീയത്തിൽ രാജാവാകാം, താൻ വെട്ടിയ വഴിയിലൂടെ നടന്നു നീങ്ങിയാൽ എന്ന് കേരള സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ അല്ലെങ്കിൽ ഓർമ്മിച്ചെടുപ്പിച്ച പല ഘട്ടങ്ങളിലും അത്തരത്തിലുള്ള അവസരങ്ങൾ ഒരുക്കിയ വളരെ ധിഷണാശാലിയായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പാഠപുസ്തകമെന്ന് പറയുന്നത് അത് പോസ്റ്റ് ഗ്രാജുവേഷനോ PhDയോ ഒന്നുമല്ലെന്നും മനുഷ്യർക്കിടയിലുള്ള ജീവിതമാണെന്നും ആ ജീവിതത്തിനകത്തുള്ള സ്പന്ദനമാണ് എന്നും സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് എന്നാണ് അദ്ദേഹത്തോടുമൊക്കെ കരുതലുള്ള ഒരു ലീഡറാണ് എന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ കേരള സമൂഹത്തിൻ്റെ മുന്നിൽ പൊതുമണ്ഡലത്തിൽ സ്ത്രീകൾ സംഘടിപ്പിച്ചിട്ടുള്ള, അതിൽ BJPക്കാരുണ്ടാകും, കോൺഗ്രസ് ഉണ്ടാകും, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള സ്ത്രീകളും ഒക്കെ ഉണ്ടാകാം. അതായത് അവരുടെ ചിന്തകൾ അങ്ങനെയായിരിക്കാം. എന്നാൽ എത്രയോ സമരങ്ങൾ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന പല സമരങ്ങളുടെയും കാതലായിട്ടുള്ള വാക്കായി സഖാവ് VS മാറിയിട്ടുണ്ട് എന്നുള്ളതും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ
നമസ്കാരം. VS Achuthanandan കാലം കണ്ട കർമ്മസാക്ഷി തന്നെയാണ്. ധിഷണാശാലിയായ, ധൈര്യശാലിയായ, ആദർശശാലിയായ രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. ഇത് എൻ്റെ വാക്കുകളല്ല. VS അച്യുതാനന്ദൻ്റെ മരണാനന്തരം അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുവാൻ ആലപ്പുഴയിലെത്തിയ ശോഭാ സുരേന്ദ്രൻ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. രാഷ്ട്രീയമായി ശോഭാ സുരേന്ദ്രനും VS അച്യുതാനന്ദനും വിരുദ്ധ ചേരികളിൽ തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളും ആശയ സംഘർഷങ്ങളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ VS അച്യുതാനന്ദനെ താൻ ആദ്യമായി കണ്ടതും അന്ന് അദ്ദേഹം തന്നോട് പെരുമാറിയതും സ്ത്രീകളോടും കുട്ടികളോടും അദ്ദേഹം കാണിക്കുന്ന കരുതൽ എന്താണ് എന്നുള്ളതെല്ലാം ഒരു രാഷ്ട്രീയക്കാരൻ മറ്റൊരു രാഷ്ട്രീയക്കാരനിൽ നിന്നും കണ്ടു പഠിക്കേണ്ട പാഠങ്ങൾ തന്നെയാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. VS Achuthanandan കറകളഞ്ഞ സംശുദ്ധിയുള്ള ആദർശ ധീരനായ നേതാവ് തന്നെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് VS അച്യുതാനന്ദനെ പോലുള്ള ഒരാളുടെ നഷ്ടം കനത്ത നഷ്ടം തന്നെയാണ്. കൂടാതെ കേരളത്തിൻ്റെ പൊതുപ്രവർത്തന മേഖലയിൽ സ്ത്രീകളോടും കുട്ടികളോടും കരുതൽ ഉള്ള ഒരു നേതാവ് തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്നും സ്ത്രീകൾക്കെതിരെയുള്ള അന്യായങ്ങൾക്കും അനീതിക്കുമെതിരെ ശക്തിയുക്തം പോരാടുകയും അതിനുവേണ്ടി നിലപാട് എടുക്കുകയും ചെയ്തിട്ടുള്ള VS അച്യുതാനന്ദനെ പോലുള്ള ആളുകളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തിൽ നേതാവായി വരേണ്ടത്. ഏത് രാഷ്ട്രീയത്തിലായാലും ഇത്തരം നേതാക്കളാണ് ആവശ്യം എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ തൻ്റെ വാക്കുകളിൽ രേഖപ്പെടുത്തുകയുണ്ടായി. VS അച്യുതാനന്ദന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി എത്തിയ അവസരത്തിൽ മാധ്യമങ്ങൾ കണ്ടപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ഇത്രയും ഗഹനമായ രീതിയിൽ അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞത്.
എതിർ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന, ആദർശപരമായി മറ്റൊരു രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ഒരു നേതാവിനെക്കുറിച്ച്, രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിൽ സംസാരിക്കുക എന്നുള്ളത് അസംഭവ്യമായ കാര്യം തന്നെയാണ്. എന്നാൽ രാഷ്ട്രീയത്തിലുപരി വ്യക്തികളെയും മനുഷ്യബന്ധങ്ങളെയും മനസ്സിലാക്കുവാനും എന്താണ്, ആരാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്, അവരാര് തന്നെയായാലും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും സമൂഹത്തിന് അവർ നൽകുന്ന പാഠങ്ങൾ എന്താണ്, സമൂഹത്തിന് നൽകുന്ന സേവനങ്ങൾ എന്താണ് എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ ഭേദമന്യേ നോക്കി പഠിക്കേണ്ടതാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിലായത്. ശോഭാ സുരേന്ദ്രൻ VS അച്യുതാനന്ദന് അന്ത്യാഞ്ജലി നൽകിയ ശേഷം മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് VSനെ കാണാനായിട്ടുള്ള ഒരു അവസരമുണ്ടായിരുന്നു എൻ്റെ പൊളിറ്റിക്കൽ ലൈഫിൽ. അതായത് വലിയ ഒരു സമരം പാലക്കാട് നടക്കുകയാണ്. അത് ശശീന്ദ്രൻ്റെ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അന്ന് തൃശ്ശൂർ ജില്ലയിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ ശ്രീമാൻ ജോയ് കേദാരമായിരുന്നു എന്നോടൊപ്പം VSൻ്റെ മുറിയിലേക്ക് കടന്നു വന്നത്. ആ മുറിയിലേക്ക് കടന്നു ചെന്ന ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന പൊതുപ്രവർത്തകയെ അദ്ദേഹം പറഞ്ഞു, ആ റൂമിൻ്റെ കതകടയ്ക്കണം എന്ന് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തുകയും ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാൾ വഴികളെക്കുറിച്ച് വളരെ വലിയ രീതിയിൽ അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ ലീഡർ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലല്ല അദ്ദേഹത്തിൻ്റെ പ്രതികരണമുണ്ടായത്. വളരെ ഒന്ന്. രണ്ടാമതായിട്ട് ഒറ്റ വാക്കിൽ സഖാവ് VSനെ ഞാൻ അനുസ്മരിക്കുന്നത് ചെങ്കോലും കിരീടവും ഇല്ലാതെയും രാഷ്ട്രീയത്തിൽ രാജാവാകാം, താൻ വെട്ടിയ വഴിയിലൂടെ നടന്നു നീങ്ങിയാൽ എന്ന് കേരള സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ അല്ലെങ്കിൽ ഓർമ്മിച്ചെടുപ്പിച്ച പല ഘട്ടങ്ങളിലും അത്തരത്തിലുള്ള അവസരങ്ങൾ ഒരുക്കിയ വളരെ ധിഷണാശാലിയായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പാഠപുസ്തകമെന്ന് പറയുന്നത് അത് പോസ്റ്റ് ഗ്രാജുവേഷനോ PhDയോ ഒന്നുമല്ലെന്നും മനുഷ്യർക്കിടയിലുള്ള ജീവിതമാണെന്നും ആ ജീവിതത്തിനകത്തുള്ള സ്പന്ദനമാണ് എന്നും സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് എന്നാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്.
ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായെങ്കിലും ഇത്തരത്തിലുള്ള മുതിർന്ന നേതാക്കളുടെ ഒരു പ്രചോദനം അത് നമ്മൾക്ക് ഒരു യുവതലമുറയിലുള്ളപ്പോഴും വളർന്നു വരുന്ന സാഹചര്യത്തിലും എത്രത്തോളം നിങ്ങളെയൊക്കെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയ രംഗത്ത് അതത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായിട്ടുള്ള കോളങ്ങളുണ്ടാകും. എന്നാൽ പൊതുമണ്ഡലം എന്ന് പറയുന്നത് വളരെ സ്വീകാര്യതയോട് കൂടിയിട്ട് തിരഞ്ഞു പിടിച്ച ആളുകളെ ഹൃദയത്തോട് ചേർക്കും. അങ്ങനെ ഹൃദയത്തോട് ചേർക്കപ്പെട്ട രാഷ്ട്രീയത്തിൻ്റെ പാഠപുസ്തകങ്ങളായ ഒട്ടനവധി കരുത്തു തെളിയിച്ച രാഷ്ട്രീയ നേതാക്കളുടെ സ്വാധീനം ഓരോ പൊതുപ്രവർത്തകർക്കും അനുഭവവേദ്യമാകും എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കഠിനമായിട്ടുള്ള കാൽവയ്പ്പുകളും യാത്രകളും തീർച്ചയായിട്ടും ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തക എന്നുള്ള രീതിയിൽ ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി പല ഘട്ടങ്ങളിലും നോക്കിക്കണ്ടിട്ടുണ്ട്.
അപ്പോൾ VSന് സ്ത്രീകളോടുള്ള ഒരു കരുതൽ, ശരിക്കും അത് സ്ത്രീകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ കേൾക്കേണ്ടത്, അതിനെക്കുറിച്ച് തന്നെയാണ് ആദ്യം പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു കരുതൽ നൽകുന്ന നേതാക്കളുടെ ഒരു അഭാവം തന്നെ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. എന്തായിരുന്നു VS അത്തരത്തിൽ?
സ്ത്രീകളോട് വളരെയേറെ, സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടുമൊക്കെ കരുതലുള്ള ഒരു ലീഡറാണ് എന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ കേരള സമൂഹത്തിൻ്റെ മുന്നിൽ പൊതു മണ്ഡലത്തിൽ സ്ത്രീകൾ സംഘടിപ്പിച്ചിട്ടുള്ള, അതിൽ BJPക്കാരുണ്ടാകും, കോൺഗ്രസ് ഉണ്ടാകും, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള സ്ത്രീകളും ഒക്കെ ഉണ്ടാകാം. അതായത് അവരുടെ ചിന്തകൾ അങ്ങനെയായിരിക്കാം. എന്നാൽ എത്രയോ സമരങ്ങൾ അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന പല സമരങ്ങളുടെയും കാതലായിട്ടുള്ള വാക്കായി സഖാവ് VS മാറിയിട്ടുണ്ട് എന്നുള്ളതും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ ഓർമ്മ.